നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് കുറ്റകരമല്ല എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. 2018-ൽ വന്ന ഒരു വിധിയും കൂടി ചേർത്താണ് ഈ വീഡിയോയിൽ പറയുന്നത്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കുറ്റകരമല്ല എന്നുള്ള രീതിയിൽ. എന്നാൽ ഇത് ശരിയാണോ? ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഇപ്പോഴും നിയമവിരുദ്ധം തന്നെയാണ്. അതിന് ശിക്ഷാർഹമായ വകുപ്പുകൾ മോട്ടോർ വെഹിക്കിൾസ് ആക്ടിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഈ 2018-ലെ കേസിൽ സംഭവിച്ചത്? അത് ഉദ്ദേശിക്കുന്നത്, അന്ന് നടന്ന കേസിൽ സന്തോഷ് MJ versus State of Kerala എന്നുള്ള കേസായിരുന്നു. 2018 2 KHCയിൽ 360-ാം പേജിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കേസ് ജേർണലുകളിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അങ്ങനെ റിപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഇതിന്റെ വിധിന്യായം വായിക്കാൻ പറ്റും, അത് പിന്നീടുള്ള കേസുകളിൽ ഉപയോഗിക്കാനും പറ്റും എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്ത തീരുമാനം എന്നുള്ളതിന് പറയുന്നത്. ഞാനത് സംഗതി വെച്ചാൽ പറഞ്ഞതേ ഉള്ളൂ. ഈ കേസിൽ പി സോമരാജൻ, എ.എം. ഷഫീഖ് എന്നീ ജസ്റ്റിസുമാർ കേരള ഹൈക്കോടതിയിൽ പരിശോധിച്ചത് കേരള പോലീസ് ആക്ടിന്റെ 118 ക്ലോസ് ഇ എന്നുള്ള വകുപ്പ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനെതിരെ എടുക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. കേരള പോലീസ് ആക്ടിന്റെ 118 ഇ എന്നുള്ള വകുപ്പ് ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനെതിരെ എടുക്കാമോ എന്നുള്ള കാര്യം മാത്രമാണ് പരിശോധിച്ചത്. അത് പരിശോധിച്ചപ്പോൾ 118 ഇ പറയുന്നത്, 118 ഇ പറയുന്നത് penalty for causing grave violation of public order or danger, പൊതു താല്പര്യത്തിന്റെ അപകടകരമായ രീതിയിലുള്ള വയലേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള നിയമമാണ് 118 വകുപ്പിൽ കേരള പോലീസ് ആക്ടിൽ പറയുന്നത്. അതിൽ ഈ പറയുന്നത് knowingly does any act which causes, ഏതെങ്കിലും കാര്യം പ്രവൃത്തി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, എന്ത്? Danger to public or failure in public safety, പൊതുസുരക്ഷയ്ക്ക് പരാജയമുണ്ടാക്കുന്ന വിധത്തിലോ അപകടമുണ്ടാക്കുന്ന വിധത്തിലോ അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു പ്രവൃത്തിക്ക് വരുന്ന കുറ്റകൃത്യമാണ് ഈ 118 ഇ. അത് ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വേണ്ടി, അതിനുവേണ്ടി ഈ വകുപ്പ് ഉപയോഗിക്കാനാവില്ല എന്ന് മാത്രമേ ആ വിധിയിൽ പറഞ്ഞിരുന്നുള്ളൂ. അല്ലാതെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കുറ്റകരമല്ല, ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കുറ്റകരമല്ലെന്ന് ഈ വിധിയിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അത് തെറ്റിദ്ധാരണജനകമായി ജനങ്ങളുടെ ഇടയിൽ നടത്തുന്ന ഒരു പ്രചരണമാണ്. മറിച്ച് ഇങ്ങനെയുള്ള കുറ്റകൃത്യത്തിന് വകുപ്പ് 184 സി MV ആക്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ 1500 മുതൽ 5000 രൂപ വരെ പിഴ നൽകാവുന്ന കുറ്റകൃത്യമാണ് ഈ മൊബൈൽ ഫോൺ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്. ടൂ വീലറും ത്രീ വീലറും ഓട്ടോറിക്ഷ വരെയുള്ളതിന് ആദ്യത്തെ ഒഫൻസിന് 1500 രൂപയാണ്. LMV ചെറിയ വെഹിക്കിൾ, കാർ പോലുള്ള വാഹനങ്ങൾ ഓടിക്കുന്നതിന് 1500 രൂപ തന്നെ പറഞ്ഞിരിക്കുന്നു. മറ്റു വാഹനങ്ങൾ ഓടിക്കുമ്പോഴാണ് ഫോൺ ഉപയോഗിക്കുന്നതെങ്കിൽ 5000 രൂപ വരെ പിഴ നൽകാം. കൂടാതെ ഇത് സബ്സിക്വൻ്റ് ആയിട്ട് രണ്ടാമതും ഇതേ കൃത്യം ആവർത്തിക്കുകയാണെങ്കിൽ പിഴ ശിക്ഷ 10,000 രൂപ വരെ ആയിരിക്കും എന്നും പറയുന്നുണ്ട്. ഇത് ഇപ്പോഴും നിയമമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാം, ഉപയോഗിക്കുന്നത് കുറ്റകരമല്ല എന്ന് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. കേരള ഹൈക്കോടതി പറഞ്ഞത് 118E അനുസരിച്ചുള്ള കേസെടുത്തത് തെറ്റാണ്, മറ്റു വകുപ്പുകളുണ്ടല്ലോ എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു വിധിന്യായത്തെ തെറ്റായി വ്യാഖ്യാനിച്ചുള്ള വീഡിയോ ആണ് നാട്ടിൽ പ്രചരിക്കുന്നത്. നന്ദി.